ഗ്രാൻഡ് മുഫ്തി അറിയണ്ടല്ലോ. എന്താ ഇപ്പം നിങ്ങളെ ഗ്രാൻഡ് മുഫ്തിൻ്റെ അവസ്ഥ? എന്തിനാ നിങ്ങൾ ഈ വലിയ വലിയ സ്തംഭമായി നടക്കുന്നത്? സുപ്രഭാതം 2019 അന്ന് വന്ന വാർത്തയാണ്, ഗ്രാൻഡ് മുഫ്തി നിയമനം ജമാഅത്തെ റസായെ മുസ്തഫ ഔദ്യോഗിക വാർത്തക്കുറിപ്പിറക്കി. അതായത് പിന്നെ അതിൽ കാണാം, ഇന്ത്യയുടെ പുതിയ ഗ്രാൻഡ് മുഫ്തിയായി മുഫ്തി അസ്ജദ് റസാ ഖാൻ ബറേൽവിയെ തെരഞ്ഞെടുത്തതായി ബന്ധപ്പെട്ട ബറേൽവിയിലെ ജമാഅത്തെ റസായെ മുസ്തഫ ഔദ്യോഗികമായി വാർത്താക്കുറിപ്പിറക്കി. നിര്യാതനായ ഗ്രാൻഡ് മുഫ്തി താജുശരിയ മൗലാന അക്തർ റസാ ഖാൻ അസ്ഹരിയുടെ പിൻഗാമിയാണ് അദ്ദേഹത്തിൻ്റെ മകൻ കൂടിയായ മുഫ്തി അസ്ജദ് റസാ ഖാൻ. അപ്പം ആ താജുശരിയ പറഞ്ഞാൾ വഫാത്തായപ്പോൾ ബലി പോയി അവിടെ ഗ്രാൻഡ് മുഫ്തിയാക്കിയതാണ്. അപ്പോഴേക്ക് മോൻ പറഞ്ഞു, ഞാനാണ് ഇവിടെ യഥാർത്ഥത്തിലാകേണ്ടത്. എന്നിട്ട് അവിടെ അപ്പുറത്ത് പോയിട്ട് പറയാം ഗവൺമെൻറ്റിൻ്റെ മുഫ്തിയാണത്രേ ഇത്. മോഡിക്ക് വേണ്ടി മൂപ്പരെ ഗ്രാൻഡ് മുഫ്തിയാക്കലാണല്ലോ. എല്ലാം എല്ലാം കള്ളത്തരം. ഈ കള്ളത്തരം ഉണ്ടായത് കൊണ്ടാണ് ഞങ്ങൾ ആ വിഷയത്തിൽ ഇടപെട്ടത്. ഏത് വിഷയത്തിൽ? നിമിഷപ്രിയ അന്ന് മറന്നുപോയോ? ഞങ്ങളതിൽ ഇടപെട്ടതിൻ്റെ ഒറ്റ ലക്ഷ്യം എന്താ? ഞാൻ എണ്ണി എണ്ണി താമരശ്ശേരിയിൽ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾക്ക് നിങ്ങൾ എന്തിലിടപെട്ടാലും ഒരു കുഴപ്പമില്ല. പക്ഷേ ഇടപെടേണ്ട വിഷയങ്ങളെ മാറ്റി നിർത്തി ഇത്തരം വിഷയങ്ങളിൽ ഇടപെടുമ്പോൾ ഞങ്ങളതിൽ വിഷയങ്ങൾ പറയും. മാത്രമല്ല, സത്യത്തിൻ്റെ ഒരംശം അതിലുണ്ടായിരുന്നുവെങ്കിൽ ഞങ്ങൾ ഇടപെടൂല. പച്ചക്കള്ളം ഈ അബ്ദുൽ ഹക്കീം അസ്ഹരി പറഞ്ഞുകൊടുത്ത് AP Abubakar മുസ്ലിയാരെ കൊണ്ട് കുരങ്ങ് കളിപ്പിച്ച് ഇനി അയാൾ പെടാൻ പോകുന്ന പടലിൻ്റെ ആഴെത്രയാണ്? ഹക്കീമിൻ്റെ പേര് ഏടിയില്ലല്ലോ, അയാളെ പേരിലല്ലേ. ഏതായാലും മരിക്കാനായില്ല എന്നല്ല പറഞ്ഞ മുപ്പര്. എന്താ ഇപ്പൊ അത് എവിടെ എത്തിയത്? ഒരു ചെറിയ എത്തിനോട്ടം, കൂടുതലൊന്നുമില്ല. എവിടെ എത്തി നിൽക്കുകയാണത്? ഇടക്ക് ഇപ്പം അടുത്ത് വന്നൊരു വാർത്തയായിരുന്നു, ഞങ്ങൾ ക്രെഡിറ്റിന് വേണ്ടി പറഞ്ഞതല്ല.